Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് ഇന്നൊരു സുഗിയൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് കാണാം. ചെറുപയർ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അതൊന്നും കൂടി വേവണമായിരുന്നു, ഒന്നും കൂടി ഒന്ന് കുഴഞ്ഞ മട്ടാവണമായിരുന്നു. ഇത് വെന്തിട്ടുണ്ട്, പക്ഷെ ഒന്ന് കുഴയണമായിരുന്നു. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അത് നമുക്ക് അപ്പോൾ ജീരകപ്പൊടി ഏലക്കപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തത്. അതിന് ശേഷമാണ് ചിന്തിച്ചത്, അയ്യോ തേങ്ങയുണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ തേങ്ങ കിട്ടി. തേങ്ങ അരമുറി തേങ്ങ വേണ്ട, ഒരു കുറച്ച് തേങ്ങ മാത്രം ചിരകി എടുത്താൽ മതി. അതായത് ഞാൻ പയർ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പയറെടുക്കുന്നതിന് അനുസരിച്ചിട്ട് തേങ്ങ നമുക്ക് വേണം, കൂടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ അത്രയും തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനകത്തേക്ക് ഞാൻ ടൈം ഇല്ല, കുട്ടികൾ വന്നു, അപ്പോൾ പിന്നെ ഞാൻ വേഗം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര ചീകിയിട്ടു. എല്ലാം കൂടി പയറിലേക്ക് മിക്സ് ചെയ്തു. അപ്പോൾ ഒന്ന് കുഴഞ്ഞ് വന്നോലോ, അതിനുവേണ്ടി ഞാൻ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഒന്നും കൂടി വേവിക്കാൻ വെച്ചു. ഒന്ന് കുഴഞ്ഞ പരുവാകട്ടെ എന്ന് വിചാരിച്ചിട്ട്. പെട്ടെന്ന് ആയി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ മൈദപ്പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ നമുക്ക് കിട്ടും. ബോൾ പിടിക്കാൻ പരുവത്തിന് നമുക്ക് കിട്ടണമല്ലോ, അതിനുവേണ്ടി. അതിനിടയിലൂടി കുട്ടികളോരോ അലമ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ ഞാൻ ആ നെയ്യ്, അവനെ നെയ്യ് എടുത്തുകൊണ്ട് ഓടിയതായിരുന്നു കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ നെയ്യ് ഒരു സ്പൂൺ എടുത്ത് വെച്ചേക്കായിരുന്നു, അവൻ അതെടുത്തുകൊണ്ട് ഓടിയതാണ്. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഒരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നെയ്യ് ആഡ് ചെയ്തു. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് ആ വെള്ളം ഒന്ന് പറ്റി പയറൊന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ ഞാൻ ആ ഒരു ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചൂടാറാനായിട്ട് ഞാൻ കുറച്ച് നേരം ഫാൻ്റെ അടിയിലൊക്കെ വെച്ചായിരുന്നു. പിന്നെ മൈദപ്പൊടി എടുക്കുക, ഉപ്പെടുക്കുക. പിന്നെ ഈ മൈദ മിക്സിയിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം ആഡ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ടേസ്റ്റിന് വേണ്ട ഉള്ളൊരു ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താൽ മതി. പിന്നെ ചിലവർ സോഡാപ്പൊടിയൊക്കെ ആഡ് ചെയ്യും, പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്രയും കൂടി അത് ഹെൽത്തിന് നല്ലതല്ല. അതുകൊണ്ട് ഞാനത് അത് സ്കിപ്പ് ചെയ്യാണ്. ആവശ്യമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് വെള്ളം ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവം വേണ്ട, അതിന് മുന്നേ ഉള്ളൊരു പരുവത്തിലേക്ക് എത്തിയാൽ മതി. ശരിക്കും ലൂസ് ബാറ്റർ ആവാൻ പാടില്ല, കുറച്ച് ഒന്ന് കുറുകിയ പരുവത്തിൽ വരുമ്പോഴത്തേക്കും നമുക്ക് മതിയാക്കാം. അപ്പോൾ ഇങ്ങനെ ദോശ ബാറ്ററിനേലും മുന്നിലേക്കുള്ള ഒരു പരുവം അങ്ങനെ ആക്കിയെടുത്തു. എന്നിട്ട് ഞാൻ പയറൊക്കെ ബോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ അതിനകത്തേക്ക് മുക്കിയിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണ എണ്ണയിലേക്കിട്ട് കോരിയെടുക്കാം, വറുത്ത് കോരിയെടുക്കാം. കുറേ അധികം നേരം വറുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി പയർ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, പയർ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ പുറമേ ഉള്ള ആ മൈദയുടെ കോട്ടിങ് മാത്രം നമുക്ക് ഫ്രൈ ആക്കിയാൽ മതി, ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ അധികം നേരം നമ്മൾ ഓവർ കുക്ക്ഡ് ആവണ്ട, അപ്പോൾ ഭയങ്കര ഹാർഡായി പോവും, സുഗിയൻ സോഫ്റ്റ് ആവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അറിയാവുന്നവരതൊന്ന് സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കുന്നതും കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഫുഡ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അങ്ങനെ അത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് അത് ഓരോ ഓരോ ഫസ്റ്റ് ട്രിപ്പ് കോരി വെച്ചപ്പോൾ തന്നെ കുട്ടികളത് എടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ആ ഫോട്ടോയ്ക്ക് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരുടെ അടുത്തുനിന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.